ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ലൈഫ് എന്നത് ഒരു പുസ്തകമാണ്. നമ്മുടെ ഓരോ ദിവസവും ഒരു പുതിയ പേജ് പോലെയാണ്. ആ പേജ് നല്ലതായി തുടങ്ങുന്നത് നമ്മുടെ കയ്യിലാണ്. നല്ല രീതിയിൽ തുടങ്ങുന്ന ദിവസം നമുക്ക് ബറക്കത്തും സമാധാനവും എനർജിയും കൊണ്ടുവരും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്കൊരു ദിവസം മികച്ചതാക്കി സ്റ്റാർട്ട് ചെയ്യാമെന്നാണ്. ലൈഫ് ഒരു ജേണിയാണ്. ഓരോ രാവിലെയും നമുക്ക് അള്ളാഹു തരുന്ന പുതിയൊരു തുടക്കമാണ്, പുതിയൊരു അവസരമാണ്. പക്ഷേ പലരും ഉണർന്നയുടനെ എന്താണ് ചെയ്യുന്നത്? അവരൊന്നുകിൽ മൊബൈൽ ഫോൺസിലായിരിക്കും സ്പെൻഡ് ചെയ്യുന്നുണ്ടാവുക, ഒന്നുകിൽ വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂസ്, ഇവയൊക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ട് അവർ അവരുടെ മോസ്റ്റ് ഓഫ് the time അതിൽ സ്പെൻഡ് ചെയ്യും. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അള്ളാഹുവിനെ ഓർത്ത് എങ്ങനെ അള്ളാഹുവിനോടൊപ്പം ഒരു ദിവസം ആരംഭിക്കാമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ ദിവസവും എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് പലർക്കും കൺഫ്യൂഷൻസ് ആയിരിക്കും. അപ്പോൾ അവർക്കുള്ള ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒന്ന്, ഉണരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. നമുക്കറിയാം, ഉറക്കമെന്നത് മരണത്തിൻ്റെ ചെറിയൊരു രൂപമാണ്. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹു രാത്രിയിൽ ആത്മാക്കളെ എടുത്തു, ആരെയും വിടാതെ. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പോൾ ആദ്യം പറഞ്ഞിരുന്ന ദുആ എന്നത് അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ എന്നാണ്. അതിൻ്റെ അർത്ഥം, നമ്മെ മരിച്ച നിലയിൽ നിന്ന് വീണ്ടും ജീവിപ്പിച്ച അള്ളാഹുവിനാണ് സ്തുതി, അവനിലേക്ക് തന്നെയാണ് നമ്മുടെ മടക്കവും. ഇത് നമ്മെ ഉറക്കമെന്നത് ഒരു മരണമാണെന്നും അതുപോലെ നാം ഉണരുന്നത് അള്ളാഹു നമുക്ക് തരുന്ന ഒരു പുതിയ അവസരമാണെന്നും അനുഗ്രഹമാണെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരാൾ രാവിലെ ഉണരുമ്പോൾ ഉടൻ തന്നെ മൊബൈലെടുത്ത് സ്ക്രോൾ ചെയ്യുന്നു. അവൻ്റെ ആ ഒരു ദിവസം തന്നെ ടെൻഷൻ, ആങ്സൈറ്റി ഇവ കൊണ്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ ആ ഒരു സമയത്ത് മറ്റൊരാൾ കണ്ണ് തുറന്ന ഉടനെ ദുആ ചെയ്യുന്നു അള്ളാഹുവോട്, വുളു ചെയ്ത് ഫജ്ർ നമസ്കരിക്കുന്നു. അവൻ്റെ ആ ഒരു ദിവസം മറ്റാരെക്കാളും സംബന്ധിച്ച് ശാന്തവും ബറക്കത്ത് നിറഞ്ഞതുമായിരിക്കും. തീർച്ചയായും നമ്മുടെ ഒരു ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത് എന്നത് ബേസ് ചെയ്തിട്ടായിരിക്കും ആ ഒരു ഫുൾ ഡേയുടെ ക്വാളിറ്റി തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ദിവസം അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. രണ്ട്, ഫജ്ർ നമസ്കാരം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഫജ്റും ഇശാഉം നമസ്കരിക്കുന്നവൻക്ക് വലിയ പ്രതിഫലമുണ്ടെന്ന്. തീർച്ചയായും ഫജ്ർ നമസ്കാരം ഒഴിവാക്കുന്നവർക്ക് ആ ഒരു ഫുൾ ഡേ അവർക്ക് ഭയങ്കര ഹെവി ആയിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവുക. അവരുടെ മനസ്സിൽ ഭയങ്കര ഭാരം തോന്നും. ഖുർആനിലൂടെ പറയുന്നുണ്ട്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും അതിൻ്റെ അസ്തമയത്തിന് മുമ്പും അള്ളാഹുവിനെ സ്മരിക്കുക എന്നത്.
ഫജ്ർ നമസ്കാരം എന്നത് നമ്മുടെ ഒരു ദിവസത്തിൻ്റെ ബാക്ക് ബോണാണ്. അതിനാൽ ഫജ്ർ കൊണ്ട് നിങ്ങളുടെ ദിനം സ്റ്റാർട്ട് ചെയ്യുക. അവിടെ തന്നെ നിങ്ങൾക്ക് ഫുൾ പ്രൊട്ടക്ഷൻ, എനർജി, ബ്ലെസ്സിങ്സ് ഇവ നേടാൻ വേണ്ടി കഴിയും. മൂന്ന്, ഖുർആൻ പാരായണവും ദിക്കറും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാവിലെ ഖുർആൻ പാരായണം ചെയ്യാതെ ദിനം ആരംഭിക്കാറില്ലായിരുന്നു. പ്രത്യേകിച്ച് സൂറത്ത് യാസീൻ, സൂറത്ത് ഇഖ്ലാസ്, ഫലഖ്, നാസ്. ഹദീസിലൂടെ പറയുന്നുണ്ട്, ഖുർആൻ വായിക്കുന്നവന് ഓരോ അക്ഷരത്തിനും പത്ത് നന്മ വീതം രേഖപ്പെടുത്തും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡേയുടെ സ്റ്റാർട്ടിങ്ങിൽ ഖുർആൻ പാരായണം കൊണ്ട് തുടങ്ങുക. തീർച്ചയായും ഖുർആൻ പാരായണം എന്നത് നമ്മുടെ ഹൃദയത്തിന് വെളിച്ചമാണ്, നമ്മുടെ ആ ഒരു ദിവസത്തിൻ്റെ വെളിച്ചമാണ്. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ദിക്റുകൾ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ഇത് നമ്മുടെ മനസ്സിനെ കാമാക്കും, നമ്മുടെ മനസ്സിലെ നെഗറ്റിവിറ്റി നീക്കും. നാല്, നമ്മുടെ ഉദ്ദേശവും മനോഭാവവും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഓരോ പ്രവൃത്തിയും അതിൻ്റെ ഇൻറ്റൻഷൻ അനുസരിച്ചാണ്, അതായത് നിയ്യത്തനുസരിച്ചാണ്. ഫോർ എക്സാമ്പിൾ, ഒരാൾ കുക്കിംഗ് ചെയ്യുന്നു, ഇതെൻ്റെ ഫാമിലിക്ക് വേണ്ടിയാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ നല്ല ഇൻറ്റൻഷനാണ്, അതൊരു ഇബാദത്താണ്. മറ്റൊരു എക്സാമ്പിൾ, ഒരാളിപ്പോൾ ജോലിക്ക് പോകുന്നു, അയാളുടെ ഇൻറ്റൻഷൻ നിയ്യത്തെന്നത് ഹലാലായിട്ടുള്ള മാർഗത്തിൽ നിന്ന് സമ്പാദിച്ച് അവൻ്റെ ഫാമിലിയെ നോക്കണമെന്നാണെങ്കിൽ അതും ഒരു ഇബാദത്താണ്. അപ്പോൾ നമ്മുടെ ഇൻറ്റൻഷൻ ശരിയാക്കുക. കൂടാതെ നമ്മുടെ ഓരോ ദിവസത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലും ഇൻറ്റൻഷന് വളരെയേറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇന്ന് ഞാൻ നല്ല മുസ്ലിമാകും, അല്ലെങ്കിൽ ഇന്ന് ഞാൻ നല്ലൊരു വ്യക്തിയായിരിക്കും, ഇന്ന് ഞാൻ ആളുകളോട് നല്ല രീതിയിൽ സംസാരിക്കും, മറ്റുള്ളവരെ സഹായിക്കും, അതുപോലെ ഇന്നെൻ്റെ പാരൻസിനെ സന്തോഷിപ്പിക്കണം എന്നൊക്കെ അവൻ ഇൻറ്റൻഷൻ മനസ്സിൽ കരുതുകയാണെങ്കിൽ അതെല്ലാം ഒരു ഇബാദത്തായിട്ട് മാറും. അതായത് ചെറിയ കാര്യങ്ങൾ പോലും ശ്രേഷ്ഠമായ ഇബാദത്ത് ആക്കാം, നമ്മുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ. അഞ്ച്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത രീതി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർന്നയുടനെ, അതായത് കണ്ണു തുറന്ന ഉടനെ ദുആ പറഞ്ഞുകൊണ്ടായിരുന്നു ആരംഭിച്ചിരുന്നത്. അതുപോലെ മിസ്വാക്ക് കൊണ്ട് വായ ശുദ്ധമാക്കുമായിരുന്നു. ഫജ്ർ സമയത്ത് എഴുന്നേറ്റ് വുളൂ ചെയ്ത് സുന്നത്തും ഫർളും നമസ്കരിക്കുമായിരുന്നു. ഫജ്റിന് ശേഷം ഖുർആൻ പാരായണം പതിവാക്കിയിരുന്നു. അതുപോലെ ദിക്ർ, ദുആ ഇവയെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഫജ്റിന് ശേഷം സൂര്യോദയം വരെ ഇരുന്ന് അള്ളാഹുവിനെ ഓർക്കുന്നവന് ഹജ്ജും ഉംറയും ചെയ്തവൻ്റെ പ്രതിഫലം ലഭിക്കും. നമ്മൾക്ക് ഒരു ദിവസം തന്നെ ഇതെല്ലാം ചെയ്തുകൊണ്ട് തുടങ്ങാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിലും അതിനു വേണ്ടിയിട്ട് ചെറിയ ചെറിയ സ്റ്റെപ്സ് ഇപ്പോഴേ തുടങ്ങുക. ദുആ, ഫജ്ർ നമസ്കാരം, ഖുർആൻ പാരായണം ഇവ കൊണ്ട് തന്നെ നിങ്ങൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഡേ ബൈ ഡേ നിങ്ങൾ നിങ്ങളുടെ ഒരു ദിവസം ബെറ്റർ ഡേ ആക്കിയിട്ട് കൊണ്ടുവരിക. ജീവിതത്തിൽ ഓരോ ദിവസവും പുതിയ ചാപ്റ്ററാണ്. ആ ഒരു ദിവസം ദുആ, നമസ്കാരം, ഖുർആൻ, ദിക്ർ, നിയ്യത്ത് ഇവ കൊണ്ട് തുടങ്ങുക. എന്നാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഹൃദയത്തിന് ശാന്തതയും കുടുംബത്തിൽ ബർക്കത്തും ആ ഒരു ദിവസം നിങ്ങൾക്ക് എനർജിയും നേടാൻ വേണ്ടി കഴിയും. ഒരു നല്ല രാവിലെ എന്നത് ഒരു നല്ല ജീവിതത്തിൻ്റെ തുടക്കമാണ്. അള്ളാഹുവിനോടൊപ്പം തുടങ്ങുന്ന ദിനം അത് ഒരിക്കലും നഷ്ടമല്ല. ഓർക്കുക, ദിവസത്തിൻ്റെ തുടക്കം ശരിയായെങ്കിൽ ശേഷമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ബറക്കത്തിലാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.